ലൈവിൽ?
ഒരു
നമുക്കിന്ന് ഒരു ടോപ്പിക് ഇട്ട് സംസാരിച്ചാലോ?
അമ്മ.
സ്വപ്നം.
അമ്മ.
സ്വപ്നം കാണാത്തവരായിട്ട് ഈ
അമ്മ. വണ്ണ് കഴിഞ്ഞെന്തുവാ?
1 കഴിഞ്ഞ് 2 2.
വണ്ണ് കഴിഞ്ഞ് ടു.
ആ, സ്വപ്നം കാണാത്തവരായിട്ട് നമ്മുടെ ഈ ജീവിതത്തിൽ ആരും ഉണ്ടാവില്ല അല്ലേ? എന്നാൽ കണ്ടിട്ടുള്ള സ്വപ്നങ്ങൾ യഥാർത്ഥ ജീവിതത്തിൽ വന്നിട്ടുള്ളവരാരൊക്കെയുണ്ട്? നിങ്ങളിൽ പലർക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഒന്ന് പറയൂ. അങ്ങനെ സ്വപ്നം കണ്ടിട്ട് അത് യഥാർത്ഥ ജീവിതത്തിലേക്ക് വന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ, കാണട്ടെ.
ടു. ടു. ഇവിടെ പോയി. ടു വേറെ ടു വേറെ കഴിഞ്ഞ്
സ്വപ്നം 3
തീ എങ്ങനെയായിരുന്നു അമ്മ?
ഇങ്ങനെ
അതിങ്ങനെ വന്നിട്ട് നീ
പറയൂ.
അമ്മ അതിങ്ങനെ നീ
മോളെ മോളെ അമ്മച്ചി ലൈവിൽ ഇരിക്കാൻ നേരത്ത് നീ ഇങ്ങനെ അലച്ചോണ്ടിരിക്കുക. ചേട്ടൻ്റെ അടുത്ത് പോയിക്ക്.
ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട്
അയ്യോ തിരിച്ചാ.
ഇതിച്ചിങ്ങനെയോ? അതൂടെ കെട്ടിയോ?
ആ,
ഡബറുണ്ട്. ആ ബാങ്കിലുണ്ട്.
അപ്പോൾ യഥാർത്ഥ ജീവിതത്തിൽ സ്വപ്നങ്ങൾ ഫലിച്ചിട്ടുള്ളവർ ഇവിടെ കമോൺ പറയൂ.
കോച്ചുണ്ട്.
എന്താണ് നിങ്ങളുടെ എക്സ്പീരിയൻസ്? അല്ല, പേടിപ്പിക്കുന്ന സ്വപ്നങ്ങൾ കണ്ടിട്ടുള്ളവർ, അല്ലാതെ സന്തോഷമായിട്ടുള്ള സ്വപ്നങ്ങൾ കണ്ടവർ ഇവിടെ കമോൺ. നിങ്ങൾ കണ്ടിട്ടുള്ള സ്വപ്നങ്ങൾ എന്നോടുമായിട്ടൊന്ന് ഷെയർ ചെയ്യൂ. ചില സ്വപ്നങ്ങൾ നമ്മൾ കാണുമ്പം ഓർക്കും നമ്മൾ ശരിക്കും അത് ആ ഒരു വിഷ്വലിൽ കൂടെ പോവുകയെന്ന്. അങ്ങനെ തോന്നിട്ടില്ലയോ? നമ്മൾ അത് സ്വപ്നമായിരുന്നു എന്ന് പോലും ചിന്തിക്കുന്ന അവസരങ്ങളുണ്ടായിട്ടുണ്ട്.
അമ്മ അങ്ങനെയാ? ഇങ്ങനെയാണോ? ഇങ്ങനെയോ? അയ്യോ.
ഇല്ലേ? അങ്ങനെ ഉണ്ടായിട്ടില്ലയോ? ചില സ്വപ്നങ്ങൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, എന്താ പറയുക, അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ ലൈഫെങ്കിൽ എന്തടിപൊളിയായേനെ എന്നൊക്കെ വിചാരിച്ചിട്ടില്ലേ?
ഒരു പൂജ്യം. കഴിഞ്ഞു.
ആ, അത് മതി.
ഇത് കഴിഞ്ഞിട്ട്
ദാ ഇവിടെ പറഞ്ഞേ, ഹായ് പറഞ്ഞേ.
ആയ്.
എല്ലാവർക്കും സ്വാഗതം, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം എന്ന് പറ.
ഇതാടാ.
ലൈവ് ലൈവ്.
ലൈവാണ്.
ലൈവായിരുന്നട പൊന്ന. ആ, പറഞ്ഞേ.
കഴിഞ്ഞ് ഫോണല്ലേ?
വാവച്ചി സ്വപ്നം കണ്ടിട്ടുണ്ടോ?
ഇല്ല.
സ്വപ്നം കാണാറില്ലേ വാവച്ചി?
ആ, കാണാറുണ്ട്.
ആ.
രണ്ട് പേരത്തിന്റെ എന്നെ പിടിച്ചോണ്ട് വരുന്ന പേരത്തിന്റെ.
ആ, ഒന്ന് പറഞ്ഞേ, എന്തായിരുന്നു കുഞ്ഞ് കണ്ടോ?
ഒരു രാത്രി ഞാന് ഉണ്ടായിരുന്നു.
ആ.
പേദം അവിടെ വസിച്ചിരിക്കുന്നു.
അവിടെ വെച്ച് ചിരിക്കുന്നു കുഞ്ഞിനെ കണ്ടോണ്ടാന്നോ?
വസിച്ചിരിക്കുന്നു.
ആ.
അപ്പോൾ ഒരു ഒരു പേടിശപ്പണം വന്ന് ഞാൻ എന്താ കണ്ടിട്ടിട്ടു.
പറയൂ, നിങ്ങൾ കമന്റ്സിലൂടെ പറഞ്ഞേ.
4 5.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ.
4 5.
ഞാനൊരു സ്വപ്നം കണ്ടിട്ടുണ്ട്. എൻ്റെ എക്സ്പീരിയൻസ് പറയട്ടെ. ഇങ്ങനെ ഒരു രാത്രി ഇങ്ങനെ കുന്നിൻ്റെ മുകളിലോട്ട് നടന്ന് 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 അതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തി. അവിടുന്ന് നല്ല പൂർണ്ണചന്ദ്രനുള്ള ഒരു സമയം. ദിലീപ് DD hi. നല്ല നിലാവുള്ള ഒരു
അമ്മ, 4 ആയി.
ശരി.
5 അല്ലേ? 5.
നല്ല നിലാവുള്ള ഒരു അന്തരീക്ഷം.
5.
നല്ല വിഷ്വലായിരുന്നു അത്.
6.
അവിടെ നിന്ന് അവിടെ ഒരു വലിയ മരത്തിൻ്റെ ചുവട്ടിൽ ഒരു ഊഞ്ഞാൽ. ആ ഊഞ്ഞാലിൽ ഇങ്ങനെ കയറി നല്ലതായിട്ട് ആടിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ.
8.
യക്ഷിയാന്ന് വിചാരിക്കില്ല.
4 5 6.
ഹായ് ദിലീപ് DD.
7 8. അമ്മ, എല്ലാവരും കഴിഞ്ഞു.
ആ, ശരി ശരി.
ഇനി വേറെ ഏതാ?
ആ, അങ്ങനെ ഒരു സ്വപ്നം.
ഗോ.
മോനെ കാണിക്കുമോ? മോനല്ല, ഇത് മോളാ. ഇത് മോളാണ്.
മോൻ അപ്പുറത്തിരിക്കുന്നു.
മോൻ അപ്പുറത്തായിരിക്കുന്ന, ഇത് മോളൂട്ടിയാ. മോളുടെ പേര് പറഞ്ഞേ.
അന്താടി ആ.
ഉയ്യോ, അടുന്തടി ആട്.
അന്താടി ആ.
ശരി, ആ മാമൻ പേടിച്ച് ഓടിക്കാണും മിക്കവാറും.
ഒരു പൂജ്യം.
കളിയാ രാത്രി.
ഏഴ്.
ഹായ് മോളു, ഹായ് മോളു പറഞ്ഞ്.
ഒരു പൂജ്യം.
വാവച്ചി, ഹായ് മോളൂന്ന്.
ഹായ് മോളു.
Thank you എന്ന് പറ.
Thank you.
Hi mama എന്ന് പറ.
Thank you mama.
Hi mama എന്ന് പറ.
ഹായ് മാമ.
എന്നാ ഉണ്ട് വിശേഷം ചോദിക്കും.
എന്നൊന്ന് വിജയത്തെ വടിപൊളിയായത്.
സുഖാണോ?
ഇതാണ്.
ആ.
3 4.
5 6 7 8 9
പറയൂ പറയൂ, നിങ്ങൾ സ്വപ്നങ്ങൾ കാണാറുണ്ടോ?
10
സ്വപ്നങ്ങൾ യഥാർത്ഥ ജീവിതത്തിൽ അതുപോലെ വന്നിട്ടുണ്ടോ? സുഖമാണേ.
34 34 5 6 അല്ലേ?
Okay okay.
5 6 അല്ലേ?
ആ ചിച്ച ചിച്ചി ഒരു പാട്ട് പഠിക്കേ ബാവേ.
5 6 5 6 7 8
ആ 9 10.
10 10.
അയ്യോ, ക്യാമറ അങ്ങോട്ടായിപ്പോയി. Sorry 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 sorry. അപ്പോൾ പറയൂ പറയൂ, നിങ്ങളുടെ സുഖമാണ് മോളു. മഷൂദ് VT സുഖമാണ് മോളു. Okay okay.
അടിപൊളിയായിട്ടുണ്ട്.
ഒരു പാട്ട് പാടാവോ ബാബാ? ഏത് പാട്ടാ?
കാണാനായിട്ട് വേണം.
നങ്ങേലിപ്പൂവയോളെ.
നങ്ങേടി പൂവേ കുന്നോളം ദൂടെ കന്നായി പോവണ്ടേ എം കാട്ടുമയെ ഓണമടിയേ
ബാക്കി അവിടെ പോയി. എൻപൂവേ പൊൻപൂവേ പാടിക്കേ.
എമ്പൂവേ മുഞ്ചുവേ ആദിജാടം പൂവേ
കനവും നീ നനവും നീ. ആ ഉണ്ണിക്കണ്ണ.
കൂടായില്ല കുഞ്ഞാവേ.
ഓ
ഓ
ഓ
എമ്പൂവേ മുഞ്ചുവേ യാടി പൂവേ
പോവാന്നോ? ആ വാവച്ചി, നമുക്കൊരു പാട്ട് പാടിയാലോ?
5
വാവ സൂപ്പർ മോളു.
5
ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ.
6 5 6
പാട്ടുകൾ ഇഷ്ടമുള്ളവരുണ്ടോ ഈ കൂട്ടത്തിൽ?
34 പുള്ളിക്കൊടത്ത്
ദാ.
30 180.
അടിപൊളി, thank you. അപ്പോൾ ഒരു പാട്ടായാലോ? ഉം?
നൗവരി.
എനിക്ക് ഈ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അപ്പം നമുക്കൊരു പാട്ടങ്ങായേക്കാം. എടാ കാശി, ഇവിടെ ഇന്ന് ആ മൊബൈൽ എവിടെ പോയടാ? ഇടാ, ഇവിടെ ഇന്ന് ആ മൊബൈൽ എന്തി? ഒരു പാട്ടെടുക്കട്ടെ. ആ, അതും പൊക്കിക്കൊണ്ട് പോയോ? മറ്റേതിൻ്റെ അകത്ത് തീർന്നപ്പോൾ ഇതും പൊക്കിക്കൊണ്ട് പോയല്ലേ? ലൈവ് ലൈവ്, അത് ഈ ഇതിൻ്റെ അകത്തെ ലൈവ്. ഏ, യൂട്യൂബ് ലൈവ്, യൂട്യൂബ് ലൈവിൽ ഒരു പാട്ടെടുക്കട്ടെ. എന്തിയടാ ഗൂഗിളമ്മച്ചി?
യൂട്യൂബിലെ
യൂട്യൂബ് ലൈവ് കുറേ ആയി നമ്മൾ വന്നിട്ട്. കൺകളേതോ തേട. അത് വേണ്ട. ഇതേണ്ട ഗൈസ്, യൂട്യൂബ് ഗൈസ് ദാണ്ടേ.
യൂട്യൂബ് ഗുയ്സ്.
ഓടി വാ വാ വാ.
ഫോട്ടോ ഒന്നുമില്ലേ?
ചാടി വാ വാ വാ.
ഫോട്ടോ ഇല്ല. കാണാ.
ഓടി വാ വാ വാ.
Big screen.
കാഞ്ചി വാ വാ.
നന്ദനത്തിലെ ഒരു പാട്ടായാലോ? അയ്യോ പോയോ? ഏ, ആ ഇല്ല. ആരും പോയോടാ സൗണ്ട്.
ആരും
സോറി. ആരും ആരും കാണാതെ ചുണ്ടത്തെ ചെമ്പകമൊട്ടിന്മേൽ ചുംബന കുങ്കുമം തൊട്ടു ഞാൻ, ചുംബന കുങ്കുമം തൊട്ടു ഞാൻ. മിഴികളിലിതളിട്ടു നാണം ഈ മഴയുടെ ശ്രുതി കേട്ടു മൗനം. അകലെ മുകിലായി നീയും ഞാനും പറന്നിറങ്ങി, ഓ പറന്നിറങ്ങി. ആരും ആരും കാണാതെ ചുണ്ടത്തെ ചെമ്പകമൊട്ടിന്മേൽ ചുംബന കുങ്കുമം തൊട്ടു ഞാൻ, ചുംബന കുങ്കുമം തൊട്ടു ഞാൻ.
34, 30,
നറുമണി പൊன்വെയിൽ ഞാൻ മുഴം നീതിയതായി അഴകേ നിൻ താമിഴം മൂളവേ. അലയിലുലാവുമീ അമ്പിളിത്തോണിയിൽ തുഴയാതെ കാശി അടങ്ങിയെന്നെ.
എന്താ കാലെല്ലായിടത്തും കളഞ്ഞ്? എന്താ പേഴ്സെല്ലാം
തുഴയാതെ നാം ഇന്നു നീന്തവേ.
നിന്റെ അത്ര 4, 5.
എടാ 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 എടാ, അലക്കാ നീ അപ്പുറത്തോട്ട്. അത് കഴിച്ചു കഴിഞ്ഞോ കാശി? പാട്ട് പാടുമ്പോ അതിന്റെ ഇടയിൽ കിടന്ന് ബഹളം വെക്കല്ലേ കാശി. എല്ലാരും പോയോ? അയ്യോ, പാട്ട് കേട്ട് എല്ലാരും പോയോ? ഈശോയെ, ആരെയും കാണുന്നല്ലോ.
ഇഷ്ടമാരാ?
സ്റ്റക്കായോ?
എനിക്ക് പാട്ട്
വളരെ ഇഷ്ടമാണെന്ന്.
ഭയങ്കര ഇഷ്ടമാണ്.
നറുമണി പൊൻവെയിൽ ഞാൻ. തമിഴോ? സൂപ്പർ, കലക്കി സോങ് തിമിർത്തു. Thank you. Tamil പാട്ട് പാടാനോ? തമിഴ് ഏതാടാ? കണ്ണാളനെ പാടാം.
വേറെ പേപ്പർ എടുക്കാം.
കൺ
വേറെ പേപ്പർ ടീച്ചർ ഇറങ്ങി.
ഇംഗ്ലീഷാണോ?
ടീച്ചർ എങ്ങനെ ഇറങ്ങാനില്ലേ? ആദ്യം
கண்ணாளனே எனது கண்ணை நேற்றோடு காண்பதில்லை, என் கண்களே பறித்து கொண்ட ஏன் இன்னும் பேசவில்லை?
വര
ஆளான ஒரு செய்தி அறியாமலே அலைப்பாயும் சிறு பேதை நானும் உன் பேரும் என் பேரும் தெரியாமலே உள்ளங்களிடம் மாறுமேனும்.
7. ഇതിൽ വെക്കുവാണ്. ഇട്ടേക്കുവാണ്. താഴെ താഴെ എടുക്കുന്നു പറയുന്നത്.
வாய் பேசவே வாய்ப்பில்லை, வழி தீர வழி என்னவோ?
4, 8, 8, 4, 9, 8, 4, 3, 4, 5, 6, 7, 8, 9, 10, 11.
கண்ணாளனே எனது கண்ணை நேற்றோடு காண்பதில்லை, என் கண்களே பறித்து கொண்டு ஏன் இன்னும் பேசவில்லை?
രണ്ടുപേരേ ഉള്ളോ?
உந்தன் கஞ்சாடை விழுந்ததில் நெஞ்சம் நெஞ்சம் தறிக்கெட்டு தழும்பது நெஞ்சம், எந்த நூலாடை பறந்ததில் கொஞ்சம் கொஞ்சம் பிழை முகம் பார்த்தது கொஞ்சம், രക്തം കൊതി കൊതിക്കും உன்னை குதித்திடும் நீர்க்குமிழ் போல சித்தம் துடி துடிக்கும். புயல் எழுந்திடும் ஓரிலை போலே பனித்துள்ளிதான் என்ன செய்யுமோ? மூங்கில் காட்டில் தீ விழும் பொழுது மூங்கில் காடென்ற ஆயிரம் மாது. கண்ணாளனே எனது கண்ணை நேற்றோடு காண்பதில்லை. என் கண்களே பதித்து கொண்ட ஏன் என்னும் பேசவில்லை? കണ്ണാളനേ. കൊള്ളാമോ ഗൈസ് പാട്ട്? നീ ഏതാണ് വേണ്ടത്?
4, 5,
എല്ലാരും ഉറങ്ങാറൊക്കെ ആയോ? ഉറങ്ങാറായപ്പോഴല്ലേ ഞാൻ ലൈവുമായിട്ട് വന്നത്.
5,
Super, thank you, thank you.
Yeah, 4,
രണ്ടുപേരെ കാണുന്നുള്ളല്ലോ.
ഇല്ലടാ, വേറെ ഒരാൾ വന്നു. Sujith PK hi. Next song പറയൂ.
4,
ഉറങ്ങിപ്പോയോ? അയ്യോ, ഇനി എന്തോ ചെയ്യും? താരാട്ടുപാട്ടല്ലല്ലോ ഞാൻ പാടിയേ. ഹരിവരാസനം പാടി നിർത്തണോ ഞാന്? ഏ
54, 55, 56,
എന്തോ കാണിക്കുവാടാ?
കുഞ്ഞു
വേണ്ട.
എന്തുകൊണ്ടെന്നോ?
ഏ, ഹരിവരാസനം പാടി നിർത്തണമെന്ന് ചോദിച്ചതിന് വേണ്ടെന്ന്.
ആ.
ഇനി ഒരു പുതിയ പാട്ട് പാടാം. പുതിയതല്ല, ഒത്തിരി പുതിയതല്ല. നെക്സ്റ്റ്. ഓക്കെ. നീ മുകിലോ പുതുമഴമണിയോ തൂവെയിലോ ഇരുളല നിഴലോ അറിയില്ലിന്നു നീ എന്ന ചാരുത അറിയാമിന്നിതാണെൻ്റെ ചേതന നിറയും അതിശയകരഭാവം.
5 5 6
നീ മുകിലോ പുതുമഴമണിയോ തൂവേലോ ഇരുളല നിഴലോ, നീ എന്ന ഗാനത്തിൻ ചിറകുകളേറി ഞാനേതോ ലോകത്തിൽ ഇടറിയിറങ്ങി പാടാനായി ഞാൻ
7 1 2 4 6 7
പോരും നേരമോ. ശ്രുതിയറിയുകയില്ല രാഗം താളം പോലും. നീ മുകിലോ പുതുമഴമണിയോ പൂവിലോ ഇരുളല നിഴലോ.
മധുമക്ഷിക പോലെ.
മോഹൻലാൽ പാടിക്കൊണ്ട്.
8 9
ചിന്നമ്മ അടി കുഞ്ഞിപ്പെണ്ണമ്മ തിരുമല്ലിക്കാവിൽ ഗജവീരമ്മ ആയിരം കുക്കുമ്മ. നോക്കട്ടെ.
2
ചിന്നമ്മ
6
നോക്കട്ടെ നോക്കട്ടെ, പാടാൻ പറ്റുമോ നോക്കട്ടെ. ഒപ്പം സോങ് അല്ലേ? Thank you thank you. അതിൻ്റെ നാല് വരിയെ ട്യൂൺ ഓർക്കുന്നുള്ളൂ, ബാക്കി ഓർക്കുന്നില്ല.
20
നെക്സ്റ്റ് പാട്ട് പറയൂ. നാല് വരിയായിട്ട് പാടുന്ന എങ്ങനാ?
1.
ഇല്ല, പാട്ട് ഇഷ്ടമാണോ എല്ലാവർക്കും? മറ്റെന്താ എന്നടാ? എന്നിലെ പുഞ്ചിരി നീയും നിന്നിൽ പൂത്തൊരു ഞാനും നമ്മുടെ കുഞ്ഞിളം കൂടും കൂടെ വന്ന കിനാവും മുന്തിരിച്ചന്തമേഴും. ആ പാട്ട് ഇഷ്ടമുള്ള ആരൊക്കെയുണ്ട് എന്ന് പറഞ്ഞ്. വാ, സൂപ്പറായി ചേച്ചി, thank you thank you. എന്നിലെ പുഞ്ചിരി നീയും നിന്നിൽ പൂത്തൊരു ഞാനും നമ്മുടെ കുഞ്ഞിളം കൂടും കൂടെ വന്ന കിനാവും പുഞ്ചിരി ചന്തമേഴും ഈറൻ രാവുകളും മുന്തിരിച്ചുണ്ടുകളും വീഞ്ഞാമുമ്മകളും മറന്നെല്ലാം അന്നു നാമുള്ള രണ്ടിണയാ. എൻ പോകം പിന്നെ നിന്നാൽ നൂറഴകായി. എന്നിലെ പുഞ്ചിരി നീ. ദൂ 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 ദൂ. അന്നോളം തീരാവേനലും പ്രാണന്റെ വിങ്ങും നീറലും പെണ്ണെ നിൻ കയ്യാൽ തൊട്ടതും ദൂരെ മാഞ്ഞുപോയി മായമായി. കൊന്ത കിലുങ്ങും എന്നിലെ കുഞ്ഞു കഴുത്തിൻ പിറകിൽ നീ ഒന്നു തൊടുമ്പോൾ ഞാൻ വെറുതെ പൂത്തുപോയി നാണമാ. വിടാതെ വരാം ഞാൻ നീലാത്തലോടലായി കെടാതെൻ വാഴ്വിൻ ദീപമാണു നീ. ഇടം വലം നടന്നിടാം. ദൂ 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 ദൂ. കൊള്ളാമോ? എടാ, TV നിർത്തിച്ചു വാടാ. ആ പാട്ട് ഞാൻ കേട്ടിട്ടില്ല, അത് രസമുണ്ട്. അത് ഏതിന്റെ അകത്തെ പാട്ടായിരുന്നടാ? പുതിയ സിനിമയ്ക്കകത്തെ പാട്ടാ.
പുതിയ
എന്തുവാ ഇതിന്റെ പേര്?
ആരോടോ?
ആ പാട്ട്. അതിന്റെ അകത്തെ ആ പാട്ട് ഏതിന്റെ അകത്തേട്ടത്? ഏത് സിനിമ? ഫിനിക്സ് എന്നും പറഞ്ഞുകൊണ്ടൊരു പടമില്ലേ, അതിന്റെ അകത്തെ പാട്ടാ. ഫിനിക്സിലെ പാട്ടാ. കണ്ടിട്ടുണ്ടോ പടം? ഞാൻ കണ്ടിട്ടില്ല, പടം കണ്ടിട്ടില്ല. പക്ഷെ പാട്ട് എനിക്കിഷ്ടമാണ്. പാട്ട് രസമുണ്ട് കേൾക്കാൻ. വിഷ്വൽ അത്ര വലിയ ഗുണമില്ലെങ്കിലും പാട്ട് രസമുണ്ട്. എന്തേതാടാ? എന്റെ ആ.
ഇവിടെ ആദ്യം മറിക്കാൻ പോകുന്ന ശരി
ആ, സൂപ്പറായി ചേച്ചി. ഞാൻ പറഞ്ഞത്.
Mashood Mohanlal ഫാനാണോ? 11:30 ആകുമ്പം ഞാൻ ലൈവിൽ നിന്ന് പോകുവേ. ലൈവ് ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ?
വരയ്ക്കകത്ത്.
റീൽസൊക്കെ കൊള്ളാമോ?
തീ.
അഭിപ്രായം പറയൂ. പറയൂ പറയൂ, അഭിപ്രായം പറയൂ.
തരാൻ പോന്നെ വൺ. ഇങ്ങനെ വണ്ണം നേരം അറിയോ? ഇങ്ങനെ വണ്ണായിരിക്കല്ലേ, അതുപോലെ ഇരിക്കും.
അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് ഞാൻ ഈ ലൈവിൽ നിന്നും വിടവാങ്ങുന്നു.
വൺ.
Good night to all of you.
ഞാൻ.